ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഒരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് പോയിക്കോളാമേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആ, നാട്ടിലൊക്കെ ഇപ്പം മഴയല്ലേ, അപ്പം അത് സംബന്ധിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുവാണേ. ഉം, എന്നാന്ന് പറഞ്ഞാൽ ഈ മഴ സമയത്ത് കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഉണ്ടാകുന്ന ഒരു അസുഖമാണല്ലോ ആ, പനി. അപ്പോൾ ഈ പനി വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഓർക്കും അത് നിസ്സാരമാണ്, ചെറിയൊരു പനിയല്ലേ, ഒരു ടാബ്ലറ്റ് കഴിച്ചേക്കാം, പനി കുറയും. ഓക്കെ, പനി കുറയും. നാല് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും പനി വരും, പിന്നെയും കഴിക്കും. പക്ഷെ നമുക്ക് ഈ പനി എന്ന് പറയുന്നത് ചില ചില അസുഖങ്ങളുടെ ലക്ഷണമാണ്. ആം, പനിയെന്ന് പറയുന്നൊരു അസുഖമല്ല. ആ, അപ്പം വൈറൽ ഫീവറുണ്ട്, ഡെങ്കു ഫീവറുണ്ട്, അപ്പം അങ്ങനെ പല പല രീതിയിലുള്ള പനികളുണ്ട്. അപ്പോൾ ഓരോ ലക്ഷണം, ഓരോ ഓരോ രോഗങ്ങൾക്കും ഓരോ ലക്ഷണമുണ്ട്, പനിയുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ പനി വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരും ഇങ്ങനെ കഴിക്കുമല്ലോ. അപ്പം നമ്മുടെ ശരീരത്തുണ്ടാകുന്ന മറ്റുള്ള മാറ്റങ്ങൾ നമുക്ക് അറിയാൻ പറ്റില്ല, അല്ലെ മറ്റുള്ള രോഗങ്ങൾ വന്നാലും നമ്മൾ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പറയാൻ പറയാൻ വന്നത്. പ്രത്യേകിച്ച് ഡെങ്കു പനി വന്നു കഴിഞ്ഞാൽ അറിയത്തില്ല, കാരണം എല്ലാവർക്കും അറിയാൻ പറ്റില്ല അത്. ചിലർക്ക് വന്നു പോകും, പക്ഷെ അതറിയത്തില്ല. ആ പനിയുടെ കൂടെ തന്നെ അങ്ങ് വന്നിട്ട് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞ് കാണും. കുറയുമ്പോൾ ശരീരത്തിന് ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകും. അത് ആ പനിയുടെ ആണെന്നും പറഞ്ഞ് നമ്മളിരിക്കും. പക്ഷേ ആ പനി അതങ്ങ് മാറിക്കഴിയുമ്പോഴത്തേക്കും പ്ലേറ്റ്ലെറ്റ് കൂടും. അപ്പം നമുക്ക് പിന്നെ നമ്മളത് അറിയുന്നില്ലല്ലോ. പക്ഷെ അതുപോലെ ഒരു സംഭവം പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ. എൻ്റെ അമ്മയ്ക്ക് ഈയിടെ പനിയുണ്ടായി. പനിയുണ്ടായിട്ട് ഭയങ്കര തളർച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട്ടിൽ വേറെ അധികം ആരും ഇല്ലാത്തതുകൊണ്ട് അമ്മ എന്താ ഹോസ്പിറ്റലിൽ പോയില്ല. പോയായിരുന്നു. ഞാൻ വിളിച്ചു പറഞ്ഞു പോയെന്ന് പറഞ്ഞു. ഞാനിപ്പം ബാംഗ്ലൂരാണ്. അപ്പം അമ്മയോട് പറഞ്ഞു പോയി ഡോക്ടറിനെ കാണിക്കുമെന്ന് പറഞ്ഞു. ഡോക്ടറിനെ കാണിച്ചു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും സ്വല്പം പ്ലേറ്റ്ലെറ്റ് അന്നേരം കുറവുണ്ടായിരുന്നു. പക്ഷെ അത് അത് പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഡെങ്കു പനിയാണോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല അവർക്ക്. അതായത് ടെസ്റ്റ് അങ്ങനെ ടെസ്റ്റ് ഒത്തിരി കുറഞ്ഞിട്ടില്ല. പറഞ്ഞു കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് വീണ്ടും ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ വേറെ നമ്മൾ വീട്ടിൽ വന്നിട്ട് അമ്മ ഡോക്ടറിനെ കാണിക്കാൻ പോകത്തില്ല, മരുന്ന് കഴിച്ചാൽ കുറയുമെന്ന് പറഞ്ഞിരുന്നിട്ട് പിന്നെ ഞാൻ വിളിച്ച് പറഞ്ഞു പോയി ക്ലിനിക്കിൽ കൊണ്ട് കാണിച്ചപ്പോൾ ആ ക്ലിനിക്കിലെ ഡോക്ടർ എന്നെ വിളിച്ചിരുന്നു. ഞാൻ വിളി സോറി ഞാൻ വിളിച്ചു സംസാരിച്ചു സാറിനെ. സാറിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു അത് ഒരു പക്ഷേ ഡെങ്കു വന്നിട്ട് പോയോന്നൊരു സംശയമുണ്ട്. കാരണം പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞിട്ട് ഇന്നത്തെ സി ബി സിയിൽ അത് പ്ലേറ്റ്ലെറ്റ് കൂടുതലാണ്. ശരിയാണ്, എല്ലാവർക്കും ഒരുപോലെ അങ്ങനെ ഉണ്ടാവണമെന്നില്ല.
കുറയും, കുറഞ്ഞിട്ട് പെട്ടെന്ന് കൂടണമെന്നില്ല. അപ്പോൾ അതിനകത്ത് വേണ്ടിയിട്ടാണ് ഞാനതറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഞാൻ നേരത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ യു പിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണെങ്കിൽ ഈ നമ്മുടെ ഈ ഡെങ്കുവിൻ്റെ സമയമായ സീസൺ ആവുന്ന സമയത്ത് ഓരോരുത്തരും അന്ന് വന്നുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ അത്രയും ഇല്ല, പക്ഷെ അന്ന് വന്നുകൊണ്ടിരുന്ന പ്ലേറ്റ്ലെറ്റും കൈ പിടിച്ചുകൊണ്ടായിരുന്നു. കാര്യം അവർ ക്ലിനിക്കുകളിൽ പോയിട്ട് സി ബി സി ടെസ്റ്റ് ചെയ്യിപ്പിക്കും. ടെസ്റ്റ് ചെയ്തിട്ട് പ്ലേറ്റ്ലെറ്റ് കുറവാണെന്നറിയും. അപ്പോൾ അവർ പ്ലേറ്റ്ലെറ്റും കൊണ്ടാണ് വരുന്നത് പാവം. എന്നിട്ട് നമ്മൾ ക്യാരി ഔട്ട് ചെയ്തിട്ട് അവർക്ക് ഫസ്റ്റ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് പ്ലേറ്റ്ലെറ്റ് ഇട്ടിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻറ്റിബയോട്ടിക് ആണേലും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അന്നേരമാണ്. അപ്പം അപ്പം പിന്നെ കുഴപ്പമില്ല, അവർക്ക് പ്ലേറ്റ്ലെറ്റൊക്കെ പിന്നെ കൂടിയിട്ടാണ് പോണത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ മോന് ഡെങ്കു ഫീവർ വന്നായിരുന്നു. അതായത് ആ സമയത്ത് തന്നെയാണ് അവനും അതുപോലെ തന്നെ നമ്മൾ പ്ലേറ്റ്ലെറ്റ് ഇടേണ്ടി വന്നിട്ടില്ല, പക്ഷെ മെഡിസിൻ കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഗിലോയ് പവിത തുളസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിറപ്പ്, പിന്നെ കാരിപ്പാപ്പ, അപ്പം ഇതൊക്കെയാണ് അന്ന് കൊടുത്തപ്പോൾ അവന് കൂടി, പ്ലേറ്റ്ലെറ്റ് കൂടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പം നിസ്സാരക്കാരനായിട്ട് പനിയെ തള്ളിക്കളയല്ലേ. കാര്യം ഇവിടെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന ബാംഗ്ലൂരാണ്, പക്ഷെ ഇവിടെയും ഡെങ്കു ഫീവർ ആയിട്ട് പേഷ്യൻ്റ് വരുന്നുണ്ട്. പക്ഷെ അവരുമൊക്കെ ആണേലും എപ്പോഴും ഗിലോയ് പവിതയുടെ സിറപ്പാണേലും കുടിക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യാറില്ല അധികം പേരും. അതായത് വേറൊരു ഇതെന്ന് പറഞ്ഞാൽ, അതായത് പപ്പരക്കയുടെ ഇലയുടെ ചാറെടുത്തിട്ട് ആട്ടുംപാൽ കുടിക്കാൻ പറയും. പക്ഷേ ഡോക്ടേഴ്സൊക്കെ അത് അലൗഡ് ചെയ്യാറില്ല, എന്തിനാ വെറുതെ. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അവർ കാരിപ്പാപ്പ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ ഗിലോയ് സിറപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം കൂടുന്നുമുണ്ട്. പക്ഷെ ഞാൻ ഇപ്പം പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, ഒരു ചെറിയൊരു പനി വന്നാൽ പോലും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഈ പ പവിതയുടെ രസമൊക്കെ കുടിച്ചാലും നമുക്ക് അഥവാ ചിലപ്പോൾ അറിയാതെ ചിലപ്പോൾ പ്ലേറ്റ്ലെറ്റ് നമ്മളറിയാതെ ചിലപ്പോൾ പ്ലേറ്റ്ലെറ്റ് കുറവാണല്ലോ, അത് കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അതായത് ഞാനീ പറഞ്ഞ പോലെ പേഷ്യൻസ് വന്നിട്ട് അവർ കഴിച്ച് മാറിയിട്ട് ആൾക്കാരുണ്ട്. അപ്പം കഴിവതും അങ്ങനെ നോക്കുക. പിന്നെ പനി വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറയുന്നതനുസരിച്ച് സി ബി സി ടെസ്റ്റുകൾ ചെയ്യുക. നമ്മുടെ നാട്ടിലൊരു എല്ലാവരും ഒന്നുമില്ല, ചില ആൾക്കാർ പറയാറുണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമെന്ന്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യട്ടെ, ചെയ്താലല്ലേ നമ്മുടെ ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞുണ്ടോ ഇല്ലെന്ന് അറിയത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇങ്ങനെ കുറഞ്ഞു വന്നിട്ട് പിന്നെ കൂടിയാലും നമ്മളറിയത്തില്ല, കുറഞ്ഞാലും അറിയത്തില്ല. ആ രീതിയിൽ നമ്മൾ പിന്നെ അങ്ങ് പോകും. ചിലർക്ക് അതെല്ലാവർക്കും ഒരുപോലെ ഇരിക്കണമെന്നില്ല. ഇപ്പം ഈ ഗിലോയ് പവിത തുളസിയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടും. പിന്നെ അതായത് അമൃതാണ് അതിനകത്ത്, ഗിലോയിൽ അമ അമൃതാണ് അത്, ഗിലോയ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അത് കഴിക്കുമ്പോഴത്തേക്കും വേദനകൾ, ശരീരത്തെ വേദനകൾ കുറയും. അതുപോലെ തന്നെ പപ്പരക്കയുടെ ഇലയുടെ എക്സ്ട്രാക്റ്റ് കഴിക്കുമ്പോഴത്തേക്കും പ്ലേറ്റ്ലെറ്റ് കൂടും. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൂടും. അമൃത് അമൃതിൻ്റെ രസം ജ്യൂസ് കഴിക്കുമ്പോഴത്തേക്കും പ്ലേറ്റ്ലെറ്റ് കൂടാൻ സാധ്യതയുണ്ട്. ശരീരവേദനയ്ക്ക്. പിന്നെ തുളസി എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പനി വരുമ്പോഴത്തേക്കും പ്ലേറ്റ്ലെറ്റ് കുറയുവാണെങ്കിൽ ശ്വാസം മുട്ടലുണ്ടാകും ചിലർക്ക്. അപ്പം ആ ശ്വാസം മുട്ടലുണ്ടാകുന്ന, അതായത് ലങ്സിനൊക്കെ നല്ലതാണ് തുളസിയുടെ എക്സ്ട്രാക്റ്റ്. അപ്പോൾ അതുകൊണ്ട് അത് മൂന്നും ചേർന്നാണ് ഈ ഒരു ഗിലോയി സിറപ്പ്. അപ്പോൾ ഇതൊക്കെ അല്ലാതുള്ളവർക്ക് പോലും കുടിക്കുന്നത് നല്ലതാണെന്നുള്ളതാണ് ഞാനീ പറഞ്ഞു വന്ന വീഡിയോയിൽ. അപ്പോൾ അല്ലാതുള്ളവർക്ക് ഇപ്പം എനിക്കാണെങ്കിലും ഇപ്പോൾ ഒരു പനി ഇല്ലെങ്കിൽ പോലും ശരീരം വേദനയൊക്കെ ആണെങ്കിലും ഈ ഒരു സിറപ്പ് കുടിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ജ്യൂസ്, അല്ലെങ്കിൽ ഈ പപ്പരക്കയുടെ എക്സ്ട്രാക്റ്റൊക്കെ വെച്ചിട്ട് കഴിക്കാം. പക്ഷെ കഴിക്കാൻ ഭയങ്കര പ്രയാസമാണ്, എല്ലാവർക്കും ഒന്നും കഴിക്കാനായിട്ട് തോന്നത്തില്ല. ചിലപ്പോൾ ചിലർക്ക് ഛർദിലുണ്ടാവും ഈ പപ്പരക്കയുടെ എക്സ്ട്രാക്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ. പപ്പരക്കയല്ല, പപ്പരയുടെ ഇലയുടെ എക്സ്ട്രാക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് ഛർദ്ദിക്കാൻ വരും. അപ്പോൾ അവർ കഴിക്കത്തില്ല, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കുക, പനി വന്നു കഴിയുമ്പോൾ ശ്രദ്ധിക്കുക. കൂടിക്കഴിഞ്ഞാൽ ഡോ എന്തായാലും ഡോക്ടറിനെ കാണിക്കണം. പിന്നെ രണ്ട്, ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഇതിൻ്റെയൊക്കെ രസമൊക്കെ എടുത്തിട്ട് പപ്പര പപിതയുടെ രസം ഒക്കെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ, പിന്നെ കിവി ഫല്ല് നല്ലതാണ് പ്ലേറ്റ്ലെറ്റ് കൂടാനായിട്ട്. അതൊരു നല്ലൊരിതാണ്. മോന് വന്നിട്ട് കൂടുതൽ കിവി ഫല്ല് കൊടുത്തിട്ടാണ് അവന് പ്ലേറ്റ്ലെറ്റ് കൂടിയത്. അപ്പം ഇതൊക്കെ എനിക്ക് ഇങ്ങനെയൊക്കെ എനിക്ക് എല്ലാവരോടും പറയണമെന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനറിയത്തില്ല, അധികം വീഡിയോ ഒന്നും ചെയ്യാൻ അറിയത്തില്ല എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ നിന്നത്. ഇതിനൊക്കെ ഇതിനകത്ത് തന്നെ തെറ്റുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ വീഡിയോ പറയുന്ന പറയാനായിട്ട് എനിക്ക് ഒരു പ്രയാസമുണ്ട്. പക്ഷേ അത് എന്നാലും എനിക്കിത് പറയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ. ഈ എനിക്ക് വീഡിയോ ഇടാനൊന്നും അറിയില്ല, എഡിറ്റ് ചെയ്യാനറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ എനിക്കിതിങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് തരണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, കണ്ടോ. അത് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നുവാണെങ്കിലൊക്കെ. അപ്പോൾ thank you, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടതിൽ thanks.